Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് കേരളത്തിന്റെ ഭൂപടം അയച്ചുകൊടുത്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെയായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ ഈ വേറിട്ട പ്രതിഷേധം നടന്നത്. ചില സംസ്ഥാനങ്ങൾക്ക് മാത്രം കേന്ദ്ര ബജറ്റിൽ വാരിക്കോരി പദ്ധതികൾ പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തെ പൂർണ്ണമായി അവഗണിക്കുകയായിരുന്നു. ബജറ്റിൽ ഉറപ്പായും ഇടം പിടിക്കുമെന്ന് കരുതിയതും പ്രതീക്ഷിച്ചതുമായ ഒരു പദ്ധതികളും തന്നെ കേരളത്തിന് ലഭിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് "കേരളം ഇന്ത്യയിലാണ്" എന്ന ശീർഷകത്തിൽ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് സംസ്ഥാനത്തിന്റെ ഭൂപടമയച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കഴിഞ്ഞ കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തെ അവഗണിച്ച കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇന്ന് വണ്ടൂർ പോസ്റ്റ് ഓഫീസിൽ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നടന്നത്. "കേരളം ഇന്ത്യയിലാണ് മേഡം" എന്നുള്ള ക്യാപ്ഷനോട് കൂടിയിട്ടാണ് കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ചിട്ടാണ് ഇന്ന് നടന്നത്. കേരളത്തിന്റെ ഭൂപടവും അതുപോലെ കേരളത്തിന്റെ മാപ്പ് അയച്ചു കൊടുത്തിട്ടാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം ഇന്ന് കത്തയച്ചുകൊണ്ട്, പിന്നെ കേന്ദ്ര മന്ത്രിമാർക്ക് കത്തയച്ചു കൊടുത്തിട്ടാണ് ഇന്നത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തിയത്.
വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ വണ്ടൂർ പോസ്റ്റ് ഓഫീസിൽ നിന്നുമാണ് കത്തുകൾ അയച്ചത്. മണ്ഡലം പ്രസിഡന്റ് ഇ കെ അഫ്ലഹ് ഉദ്ഘാടനം ചെയ്തു. Vice president N Anshida, Murshid Vaniyambalam, C P Siraj, M Sudhi, M Harish, Nizam Shanthinagar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.